Hi, hello, welcome back welcome back to new video. Guys, നമ്മുടെ ക്രൊയേഷ്യയിലെ ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ ഒരു ഫിഫ്ത്ത് വരെ ആ, കുറച്ചധികം കേസുകൾ ഫോറിനേഴ്സിന്റെ മുകളിൽ ഫോറിനേഴ്സിനെതിരെ ഉണ്ടായിട്ടുള്ള അറ്റാക്ക് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് the കേസും, ഈ അഞ്ച് കേസും ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആളുകൾക്കാണ് നിർഭാഗ്യവശാൽ സംഭവിച്ചിട്ടുള്ളത്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആളുകളുടെ, അതായത് ആ, ഒരു പെർട്ടിക്കുലർ ഈ നേപ്പാൾ ഇന്ത്യൻസ് ആ, പോലെ ഫിലിപ്പൈൻസ് ഫുഡ് ഡെലിവറി ചെയ്യുന്നവർ കുറവാണ്. എന്നാലും ഫിലിപ്പൈൻസും ഓക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ആ, വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ മോഷണം നടന്നു വരുന്നത്. അപ്പോൾ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആളുകളുടെ കയ്യിലുള്ള ഫുഡ് അടിച്ചുകൊണ്ട് പോവുക, പൈസ, അവരുടെ ഡോക്യുമെൻറ്റ്സ്, പിന്നെ നമ്മൾ സാധനം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ പുറത്ത് വെച്ചിട്ട് പോകുന്ന സൈക്കിൾ സഹിതം അടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ. ഇതാരെയും ആ, എന്താ പറയുക, പാനിക്കാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, just for your information and എന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ടിപ്പും കൂടിയാണ് ഞാൻ പറയുന്നത്.
So guys, doing food delivery job is not at all easy. ആ ജോലിക്ക് അതിന്റേതായ ഒരു ബുദ്ധിമുട്ട് തന്നെയുണ്ട്. അപ്പോൾ സാഗ്രബിലെ തന്നെ മെയിനായിട്ടുള്ളൊരു പ്ലേസാണ് മക്ഷ്മീറ. മക്ഷ്മീറയിൽ വെച്ചിട്ട് ട്വൻറ്റി ടു ഇയർ ഓൾഡ് ആയിട്ടുള്ള ഒരു ബോയ്ക്കാണ് ഫസ്റ്റ് ഇൻസിഡൻറ്റ് ഫേസ് ചെയ്യേണ്ടി വന്നത്. ഓഗസ്റ്റ് ഫസ്റ്റിനായിരുന്നു ഇത് റിപ്പോർട്ട് ചെയ്തത്. അവന്റെ പൈസയും പേഴ്സും ഡോക്യുമെൻറ്റ്സും സഹിതം അടിച്ചുകൊണ്ട് പോയി. ഈ ബാഗിൽ ക്യാരി ചെയ്തിരുന്ന ഫുഡ് വരെ അടിച്ചുകൊണ്ട് പോയിക്കളഞ്ഞു. അതേ സെയിം കേസ് തന്നെ സെക്കൻഡ് ഓഗസ്റ്റിന് ട്രോണമേഴ്സിൽ വെച്ചിട്ടും റിപ്പോർട്ട് ചെയ്തു. അന്നേ ദിവസം തന്നെ പേഷ്ചനിസയിൽ വെച്ചിട്ടും ഈ സെയിം പോലെ കേസ് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഈ കേസിൽ ആൾക്ക് ഉപദ്രവം ഉണ്ടായി, അയാൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. മൈനർ പ്രശ്നങ്ങളേ ഉള്ളൂ, എന്നാലും ആളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതുപോലെ ഫിഫ്ത്ത് ഓഗസ്റ്റിനും ഇതേപോലെ ക്യാഷും ഡോക്യുമെൻസും സൈക്കിളും ഒക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ പോലീസ് പ്രതികളെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ക്രൊയേഷ്യൻ സിറ്റിസൺ തന്നെ ആവാനാണ് കൂടുതലും സാധ്യത. അപ്പോൾ നൈറ്റ് ടൈമൊക്കെ എംപ്റ്റി ആയിട്ടുള്ള സ്ട്രീറ്റിൽ വർക്ക് ചെയ്യുക, അതുപോലെ ലേറ്റ് നൈറ്റ് വർക്ക് ചെയ്യുക എന്നത് നമുക്ക് ആ ജോലി ചെയ്യുമ്പം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ എന്റെ വക ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. ക്രൊയേഷ്യയിൽ ജോലി ഓൾറെഡി ചെയ്യുന്നവരാണെങ്കിലും ഇനി വന്ന് ജോലി ചെയ്യാൻ പോകുന്നവരാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്, അതായത് നമ്മുടെ T R C card, licence, ഇതായിരിക്കും നമ്മൾ കൂടുതലും. പിന്നെ എ ടി എം കാർഡൊക്കെ ആയിരിക്കും നമ്മൾ ഹോൾഡ് ചെയ്യുക. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് വിസിബിൾ ആവാത്ത രീതിയിൽ, പെട്ടെന്ന് നമുക്ക് എപ്പോഴും എടുക്കേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ അത് സെപ്പറേറ്റ് സൂക്ഷിക്കുക. അതുപോലെ തന്നെ മണി സെപ്പറേറ്റ് സൂക്ഷിക്കുക. മണി എന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. പക്ഷേ ഡോക്യുമെൻറ്റ്സ് മിസ്സായി കഴിഞ്ഞാൽ അതിന്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ വൺ നയൻ ടു ആണ് പോലീസിന്റെ എമർജൻസി നമ്പർ. അത് ഫോണിൽ എപ്പോഴും സേവ് ചെയ്ത് വെക്കുക. ഓൾസോ ബിഫോർ കോളിംഗ് പോലീസ് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾ ലീഗലി ക്രൊയേഷ്യയിൽ വർക്ക് ചെയ്യുകയാണെന്നുള്ളതാണ്.
അപ്പോൾ വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഇവിടെ അൺസ്കിൽഡ് വർക്ക് വിസയൊക്കെ സ്റ്റോപ്പ് ചെയ്തോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. കൂടുതലും കൺസ്ട്രക്ഷൻ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിലേക്കാണ് അവർ ഇഷ്യൂ ചെയ്യുന്നത്. പൂർണ്ണമായും സ്റ്റോപ്പ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതൊരു ന്യൂസായിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ മുപ്പിൻ്റെ ഡേറ്റ റെക്കോർഡ് പ്രകാരം, മുപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മിനിസ്ട്രി ഓഫ് ഇന്റീരിയറിൻ്റെ റെക്കോർഡ് പ്രകാരം ജാനുവരി ഫസ്റ്റ് മുതൽ തേർട്ടീത്ത് ജൂൺ ഈ വർഷത്തെ കാര്യമാണ്, ഒരു തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നൂറ്റി പതിനെട്ട് റെസിഡൻസ് വർക്ക് പെർമിറ്റുകളാണ് അവർ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതിൽ മോസ്റ്റും ഞാൻ പറഞ്ഞതുപോലെ മോസ്റ്റ്ലി ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ തന്നെയാണ്. അവർ പറയുന്നത് പ്രകാരം അമ്പത്തയ്യായിരത്തി ഇരുപത് പുതിയ പെർമിറ്റ്സുകളാണ് ന്യൂ എംപ്ലോയ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് പെർമിറ്റ്സുകളാണ് എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സീസണൽ വർക്ക് പെർമിറ്റാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിൽ പറയുന്ന കണക്ക് പ്രകാരം ഏറ്റവും കൂടുതൽ റെസിഡൻസ് വർക്ക് പെർമിറ്റ് ഈ ഒരു കാലയളവിൽ ഇഷ്യൂ ചെയ്തിരിക്കുന്നത് നേപ്പാൾ സിറ്റിസൺസിനാണ്. അതായത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഏഴ് പെർമിറ്റ്സ് ആണ് നേപ്പാൾ സിറ്റിസൺസിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ബാക്കി പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പെർമിറ്റാണ് നമ്മുടെ ബോസ്നിയ ഹെർസഗോവിന രാജ്യങ്ങളിലേക്കുള്ള സിറ്റിസൺസിന് കൊടുത്തിരിക്കുന്നത്. പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാല് പെർമിറ്റ്സ് ആണ് സെർബിയൻ സിറ്റിസൺസിന് കൊടുത്തിരിക്കുന്നത്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്താറ് വർക്ക് പെർമിറ്റ്സ് ആണ് ഫിലിപ്പൈൻസിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒമ്പതിനായിരത്തി അറുപത് പെർമിറ്റ്സ് ആണ് ഇന്ത്യക്കാർക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഈ ഒരു കാലയളവിലെ. അപ്പോൾ ലാസ്റ്റ് ഇയറിലുള്ള ഒരു കണക്ക് പ്രകാരം രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുപത്തി ഒൻപത് പെർമിറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ പറഞ്ഞ പോലെ കൺസ്ട്രക്ഷൻ, ടൂറിസം തന്നെയാണ് കൂടുതലും. അതുപോലെ നമ്മുടെ ബോസ്നിയ ഹെർസഗോവിന രാജ്യത്തു നിന്ന് വന്നിട്ടുള്ളവർക്കും. അപ്പോൾ പൂർണ്ണമായിട്ടും ഇന്ത്യക്കാർക്ക് ഇഷ്യൂ ചെയ്തത് നിർത്തിയിട്ടൊന്നുമില്ല. പക്ഷെ അവർ ഹരിച്ചും ഗുണിച്ചും തിരിച്ചും ഒക്കെ നോക്കിയിട്ടേ നിങ്ങൾക്ക് പെർമിറ്റ് തരുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മൾ ഫുഡ് ഡെലിവറി ജോബ് ചെയ്യുന്നവർ മാത്രമല്ല, ടാക്സി ജോലി ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് നാളൊക്കെ ഫുഡ് ഡെലിവറി ആയാലും ടാക്സിയൊക്കെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നവർക്ക് ഒരു കുഴപ്പം പിടിച്ച ഏരിയയൊക്കെ അത്യാവശ്യം അറിവുണ്ടാവും. അപ്പോൾ പുതുതായിട്ട് വരുന്നവർ അങ്ങനെ ഓൾറെഡി ചെയ്യുന്നവരടുത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഓപ്പൺ മാർക്കറ്റുകളിലൊക്കെ പർച്ചേസിന് പോകുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻസും പേഴ്സും സൂക്ഷിക്കുക കേട്ടോ. ഓഫ് കോഴ്സ് ക്രൊയേഷ്യ സേഫ്റ്റിയുള്ള ഒരു രാജ്യം തന്നെയാണ്, പക്ഷേ എല്ലായിടത്തും കാണുമല്ലോ ചില കൃമികൾ. അതുകൊണ്ട് പൈസയേക്കാളുപരി ഡോക്യുമെൻറ്റ്സ് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ വീണ്ടും കാണാം ഗൈസ്, അതുവരേക്കും ബൈ ബൈ.